നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പൊന്നെ, ഭയങ്കര കഷ്ടമാണ് കേട്ടാ. നമ്മുടെ ഒരു മെഗാ സ്റ്റാർ, ഒരു സൂപ്പർ സ്റ്റാർ, രണ്ട് വയസ്സന്മാരെ കൊണ്ട് വളരെ വളരെ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹിച്ചതാണ്. പക്ഷെ നിങ്ങളിപ്പോൾ എന്താ ഈ കാട്ടിക്കൂട്ടുന്നത്? രണ്ട് പേർക്കും ഒരു നുകം വെച്ച അപ്പുറത്തും ഇപ്പുറത്തും കെട്ടാം. നമ്മുടെ എമ്പുരാൻ കണ്ട് തലേരെ ഓട് പോയിട്ടിരിക്കുക, തലേരെ മുടിയൊക്കെ കണ്ട് എണീറ്റ് നിൽക്കുകയാണ് എമ്പുരാൻ കണ്ടിട്ട്. അപ്പം അതിനൊരു റിലാക്സേഷൻ എന്നുള്ള നിലയിലാണ് ബസൂക്ക എന്ന് പറഞ്ഞിട്ടൊരു സിനിമ എത്ര നാൾ തുടങ്ങിയതാണെന്നറിയാം. ബസൂക്ക വരുന്നു, ബസൂക്ക വരുന്നു, അട്ടിച്ച് ജനങ്ങളെ കട്ടിച്ച് മലത്താൻ ബസൂക്ക വരുന്നു, ബസൂക്ക ബസൂക്ക വരുന്നു എന്ന് പറഞ്ഞിട്ട് പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. മമ്മൂട്ടി പോരാത്തതിന് മമ്മൂട്ടീൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, മമ്മൂട്ടിനെ കൈയടിച്ച് ഒരുപാട് പ്രോത്സാഹിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് തിയേറ്ററിൽ ചെന്നിട്ട് തിയേറ്ററിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ എൻ്റെ സകല സീറ്റും കാലിയാണ്. അപ്പോൾ എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ കുറേ തിയേറ്ററിൽ ഒരുമിച്ച് റിലീസല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഈ ബസൂക്ക കാണാൻ പോയത്? ഒരുപാട് ഒരുപാട് പ്രതീക്ഷയിൽ. പോരാത്തതിന് മമ്മൂട്ടിയുടെ പടം കാണാൻ എത്ര നാൾ കാത്തിരിക്കണം എന്ന് എനിക്കൊരു പിടുത്തവുമില്ല. അപ്പോൾ അതും കൂടിയാകുമ്പോൾ നമ്മൾ ഒന്നും കൂടി നമുക്ക് ഈ പടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം വിഷമം നമുക്ക് കൂടും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ബസൂക്ക നമ്മൾ ചെന്ന് കാണുന്നത്. പെറ്റമ്മ സഹിക്കില്ല മക്കളെ, പെറ്റമ്മ സഹിക്കില്ല. ഇമാതിരി പടങ്ങളൊക്കെ ഈ നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ അഭിനയിച്ചാൽ ഇനിയിപ്പോൾ വേറെ വല്ല നടന്മാരെ ബിജു മേനോനാ അല്ലെങ്കിൽ ഐശ്വര്യോ അല്ലെങ്കിൽ ദിലീപ് വരെ അഭിനയിച്ചാലും നമ്മളൊന്നും പറയില്ല. ആ പടം കണ്ട് നമ്മളിങ്ങോട്ട് പോരുള്ളൂ. ഈ രണ്ട് കിഴവന്മാർ അഭിനയം നിർത്തേണ്ട കാലം അതിക്രമിച്ചു. മമ്മൂട്ടിക്ക് പിന്നെ ഒരു കാര്യമുണ്ട്, മമ്മൂട്ടി കുറേ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നുണ്ട്, ജീവിക്കട്ടെ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് എടുക്കുന്ന ആൾക്കാർ എന്താ ചിന്തിക്കണ്ടേ? മമ്മൂക്കാരെ ഡേറ്റ് കിട്ടിയിരിക്കുക, അതുപോലെ തന്നെ ലക്ഷങ്ങളും കോടികളും മമ്മൂട്ടിക്ക് കൊടുക്ക കൊടുക്കണം. അതുപോലെ തന്നെ ഒരുപാട് എല്ലാം വലിയ വലിയ ആർട്ട് ആർട്ടിസ്റ്റുകളെയും മ്യൂസിക്കായാലും പാട്ടായാലും കീട്ടായാലും എല്ലാ വിഭാഗത്തിലും ക്യാമറയൊക്കെ നല്ല വിവരമുള്ളവരെ ഏൽപ്പിക്കണം. അപ്പോൾ കോടികളായി പടത്തിൻ്റെ ചിലവ്. അപ്പോൾ അവരൊക്കെ എങ്ങനെ ശ്രദ്ധിക്കണം? അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാണ്ട് പതിനാറ് നിലയിലാണ് ഈ പടം പൊട്ടാൻ പോണത്. പടം നല്ല റിലീസായുള്ളൂ. സങ്കടം വന്നു തിയേറ്ററിൽ നിന്ന്, സങ്കടം വന്നിട്ട് നമ്മൾ പോകുന്നത്. മമ്മൂട്ടിക്ക് ക്യാൻസർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ടു. അതുപോലെ തന്നെ വിഷമമായിട്ട് മമ്മൂട്ടിയുടെ പടം കണ്ടിട്ട് ഇന്നലെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ടാ ആ മനുഷ്യൻ കിടന്ന് കാണിക്കുന്നത് എനിക്ക് ഒന്നും മനസ്സിലായില്ല. ആദ്യം തൊട്ട് സിനിമ കണ്ട ആൾക്കാർക്ക് ആർക്കും മനസ്സിലാവില്ല എന്താണ് ഈ മമ്മൂട്ടി ഇങ്ങനെ അഭിനയിക്കാൻ കാരണം, എന്തുകൊണ്ടാണ് മമ്മൂട്ടി ഈ പടത്തിൽ അഭിനയിച്ചത്, ഈ മമ്മൂട്ടിനെ എന്ത് ആകർഷണമാണ് ഈ പടത്തിലുണ്ടായിരുന്നത്, കഥ പറഞ്ഞപ്പോൾ എന്ത് ആകർഷണം മമ്മൂട്ടിക്ക് തോന്നിയത്.
മോഹൻലാൽ ഇങ്ങനെയുള്ള ഇങ്ങനെ ഇതുപോലെ ഒരു പടം ഒരാൾക്ക് പോലും പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കില്ല. മമ്മൂ മോഹൻലാൽ എപ്പോഴും മോഹൻലാൽ മോഹൻലാലിൻ്റെ ഒരു സൈ സൈക്കിളുണ്ട്. ആ സൈക്കിളിൻ്റെ ചുറ്റും കിടന്ന് റൗണ്ട് അടിക്കുന്ന ആളാണ്. അത് കഥ ഒരാൾ കേട്ട് പിന്നെ കേട്ട് പിന്നെ കേട്ട് എന്നിട്ടൊക്കെ മൂപ്പര് ഒക്കെ വരുള്ളൂ. പുതിയ സംവിധായകർ മോഹൻലാലിൻ്റെ പടി കടന്ന് ചെല്ലും വേണ്ട. അങ്ങനെ അത് വെച്ച് നോക്കുമ്പോൾ മമ്മൂട്ടി ഒരു മാന്യനാ. ഇതുപോലെ പൊളിഞ്ഞ പടമായാലും മൂപ്പര് അഭിനയിക്കുന്നുണ്ടല്ലോ, ആൾക്കാരൊക്കെ ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നാൽ ഈ ഇത്രയും പ്രായമായുള്ള ഒരു വ്യക്തിനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇനി ഇങ്ങനെയുള്ള പടങ്ങളൊന്നും നിങ്ങൾ എടുക്കാണ്ടിരിക്കുക. ഫൈറ്റും തിക്കും തിരക്കൊന്നും അതിനൊന്നും താങ്ങാനുള്ള ഒരു ആരോഗ്യം മമ്മൂട്ടിക്കില്ല. മമ്മൂട്ടിക്കൊക്കെ നല്ല ക്യാരക്ടർ റോള് ഉണ്ടെങ്കിൽ, നല്ല ആർക്കും ചെയ്യാൻ പറ്റാത്ത റോളുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് കൊടുക്കുക. അത് മനോഹരമായിട്ട് മൂപ്പര് ചെയ്യും. ഇപ്പം എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പടങ്ങളിലൊക്കെ അഭിനയിച്ച് ഈ രണ്ട് സൂപ്പർ സ്റ്റാറുകളെ, മെഗാ സ്റ്റാറും സൂപ്പർ സ്റ്റാറുകളൊക്കെ അഭിനയം ഇല്ലാണ്ടായി പോവുക. ഇവരാണെന്നോ പണ്ട് അഭിനയിച്ചെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. രണ്ടു പേർക്കും കണ്ടക ശനിയാണ്, കൊണ്ടേ പോകുള്ള കണ്ടക ശനി. സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ അഭിനയിച്ച് പ്രൊഡ്യൂസർമാരെ വട്ടത്തിരിക്കാണ്ടിരിക്കുക. നല്ലൊരു വിഷുവാണ്. എമ്പുരാൻ വന്നിട്ട് പെരുന്നാൾ കൊണ്ടുപോയി. ഇത് നല്ലൊരു വിഷുവാണ്. എത്ര കുട്ടികൾക്ക് വെക്കേഷനാണ്. അതുപോലെ തന്നെ കുടുംബം അടക്കം സിനിമയ്ക്ക് പോകാനായിട്ട് എല്ലാവരും തയ്യാറെടുത്തിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു ഫെസ്റ്റിവൽ സമയത്ത് ഇങ്ങനെയുള്ള കൂതറ പടങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങളുടെ കയ്യിലത്തെ കാശ് പിടുങ്ങണേലും നല്ലത് വേറെ വല്ല പണിക്ക് പോക്കൂടെ, നമുക്ക് വല്ല തൂമ്പ പണിക്ക് പോക്കൂടെ. എത്ര ആഗ്രഹത്തിലാണ് ഈ കുട്ടികളൊക്കെ സിനിമ കാണാൻ വരുന്നത്. അപ്പോൾ നമ്മളൊരു ഫെസ്റ്റിവൽ മൂഡിലുള്ള സിനിമ എടുക്കണ്ടേ. ഇതിലൊരു എൻ്റെ അമ്മോ, ഇതിൽ രണ്ട് കുറച്ച് പാട്ടൊന്നും മുഴുവൻ പാട്ടൊന്നും ഇല്ല. ആകെ ഒരു നാല് വരി അഞ്ച് വരി കഴിയുമ്പോഴേക്കും നിർത്തുന്നുണ്ട്. ഭാഗ്യണത് ഇങ്ങനെയുള്ള പാട്ടുകൾ എഴുതണം. അതുപോലെ തന്നെ എൻ്റെ ചെവി അടിച്ചു പോയ എന്നെ പൈസ അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ തരണം. ഇവനൊക്കെ ആരാ മ്യൂസിക് പഠിപ്പിച്ചേ? ഇവൻ ചെയ്താലും നന്നായി, ഞാൻ ചെയ്യൂട്ടാ. സകല ഇൻസ്ട്രുമെൻസും വെച്ചിട്ട് അങ്ങോട്ട് വെച്ച് കാച്ചിയാ പോരെ. ഇപ്പോഴുള്ള തിയേറ്ററിലൊക്കെ പൊളിക്കില്ലേ, അങ്ങനെ വെച്ചിട്ടുള്ള പൊളിച്ചിട്ടുള്ള ഒരു മ്യൂസിക് ഡയറക്ടർ ഏതാ ആളെന്ന് പോലും എനിക്ക് പേരറിയില്ല. അതൊന്നും പറ്റ നോക്കല്ലേ അതൊക്കെ നമ്മൾ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള തിക്കും തിരക്കും ഈ വക ഭൂകമ്പങ്ങൾ കാണുമ്പോൾ നമ്മൾ അറിയുന്നത് ആരത്, ഏവനാണ് ഇത് ചെയ്തതെന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത്. ഓ എൻ്റെ പൊന്നേ, തിയേറ്ററിൽ നിന്ന് അങ്ങോട്ട് പോ രണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂറിന് പടം ഉണ്ടെന്നുണ്ട്. തിയേറ്ററിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എന്ത് ആശ്വാസം എന്നറിയാം. ഇന്റർവെൽ ആകുമ്പോഴേക്കും പുറത്ത് ചാടി. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിയേറ്ററിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുമില്ല തിയേറ്ററിൽ. അത് അതിനേക്കാളും വലിയ രസം. ബാൽക്കണി ഞാൻ ടിക്കറ്റ് എടുത്തപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്തെ സീറ്റൊക്കെ ഫുള്ളാ. അപ്പോൾ ഈ ഒരു മുമ്പിലത്തെ വരി മാത്രം റിസർവേഷൻ ചെയ്യാത്തുണ്ടായിരുന്നുള്ളൂ. ചെന്ന് നോക്കി പിന്നെ നമ്മുടെ അടുത്ത് നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് സിനിമ കാണാൻ പേടിയാവും. അതേപോലെ ബാൽക്കണിയിൽ ഒരു മനുഷ്യനില്ല. അങ്ങനെ നിൽക്കും വേണ്ടി ഒരാൾ വന്നു, എൻ്റെ അടുത്ത സീറ്റ് തന്നെയാണ്. അങ്ങേര് വന്ന വഴിക്ക് ഇതൊക്കെ കണ്ടോട് കൂടിയിട്ട് അങ്ങേര് കിടന്ന് ഉറക്കം തുടങ്ങി. നല്ല സിനിമ അവിടെ നടന്നുകൊണ്ടിരിക്കാൻ മൂപ്പര് നല്ല ഉറക്കം. ഒന്നുമില്ലെങ്കിൽ പേടിയാവാണ്ടെങ്കിലും എനിക്ക് പേടിയാവാണ്ടിരിക്കാനെങ്കിലും ഒരു ഉത്തരവാദിത്തം മൂപ്പർക്കില്ലേ, അതുപോലും മൂപ്പര് ചിന്തിക്കുന്നില്ല. മൂപ്പര് ഇന്റർവെല്ലായപ്പോൾ ഏറ്റവും മൂത്രം ഒഴിക്കാൻ പോയി.
അങ്ങനത്തെ ഒരു പടം. പിന്നെ പറയാൻ പറ്റില്ല കേട്ടോ, മമ്മൂട്ടി ബസ്സിൽ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. വലിയൊരു ഡീലക്സ് ബസ്സാണ്. ആ ബസ്സിൻ്റെ ഉള്ളിലാണ് സിനിമയിലെ കഥ, യഥാർത്ഥ കഥ നടക്കണത്. ആ കഥയിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തൊട്ട് ബസ്സിൽ കയറും. ബസ്സിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു മമ്മൂട്ടീനെ കാണുമ്പോൾ തന്നെയുള്ള ഒരു എൻട്രോ, അത് കഴിഞ്ഞ് ആൾക്കാർ കയ്യടിയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചുള്ളൊരു ഇൻട്രോ വയ്ക്കുന്നത്. അവിടെ ഒരു കയ്യടി ഇല്ല, ഒരാൾ തിയേറ്ററിലുണ്ടെങ്കിലല്ലേ കയ്യടിക്കുക, അതും ഇല്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു സ്ഥലത്ത് വന്നിരുന്നു, അവനായിട്ടുള്ള ചർച്ച, അവനായിട്ടുള്ള ഇതുകൾ. അത് കഴിയുമ്പോഴേക്കും കുറേ ബൈക്കാർ വന്ന് ചാടി കറഞ്ഞ് വണ്ടിയുടെ മുമ്പിലൊക്കെ സർക്കസ് കളിച്ചു. ആ സർക്കസ് കളിയുടെ ഉള്ളിൽ ഒരു കാറിൻ്റെ മുമ്പിൽ സർക്കസ് കളിച്ചപ്പോൾ ആ പെണ്ണ് കൊണ്ടുപോയി കാറ് വന്ന് ഇടിച്ചു. അപ്പോഴേക്കും മമ്മൂട്ടി രജനി സ്റ്റൈലിൽ അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി അപ്പോഴേക്കും ആ ബൈക്കേ പോയവരങ്ങോട്ട് പോയി. പക്ഷെ ഒരുത്തൻ്റെ മൊബൈൽ അങ്ങോട്ട് നിലത്ത് വീണു. എന്താ വെച്ചാൽ തിരിച്ച് വരണല്ലോ അവർ, എന്നാലല്ലേ മമ്മൂട്ടിക്ക് ഇടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് അപ്പോഴേക്കും മമ്മൂട്ടി ഇറങ്ങി വന്നപ്പോൾ എല്ലാ ബസ്സിലത്തെ ആൾക്കാരും നോക്കി നിൽക്കുക. മമ്മൂട്ടി ഓടി വന്ന് ബസ് നിർത്തടാ എന്ന് പറയല്ല, അവിടെ നിന്ന് ഇറങ്ങി വന്നു, ബസ് നിർത്തിച്ചു. വഴിയെ പോണ വണ്ടികളിലൊക്കെ പിടിച്ചു. ഈ കട ആ കാറിലൊരു പെണ്ണും ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടീനെയും പെണ്ണിനെയും കൂടി ഓട്ടോറിക്ഷയിലും കാറിലൊക്കെ ആക്കിയിട്ട് വേഗം കൊടുത്തയച്ചു ആശുപത്രിയിലേക്ക്. അത് കഴിഞ്ഞ് മൂപ്പരങ്ങനെ തന്നെ ഈ കേലിപ്പനായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്താണ് ഒരു ബൈക്കാരൻ തിരിച്ചു വരുന്നത് മൊബൈൽ എടുക്കാനായിട്ട്. എടുത്ത് വലിച്ചെറിഞ്ഞില്ലേ, ഒരു പത്ത് ബൈക്കാരെ ഇടിച്ച് കുത്തി ചവിട്ടി ആ ബെഡ് റോട്ടിലിട്ട് കുത്തി ചവിട്ടി കൊന്നു. കൊന്നല്ല, അവർ ആശുപത്രിയെ കൊണ്ടാക്കാറ സ്ഥിതിയായി. അങ്ങനെയാണ് പിന്നെ മമ്മൂട്ടീനെ ഇതങ്ങോട്ട് ഇതങ്ങോട്ട് കണ്ടോടുകൂടി ബസ്സിലുള്ളവരൊക്കെ ശ്വാസം മടക്കി, തിയേറ്ററിലുള്ളവരൊക്കെ ശ്വാസം മടക്കി അങ്ങോട്ട് നിൽക്കുക. എന്ത് ഇടിയാ ഇടിക്കണ. രജനീകാന്ത് പോലും, രജനീകാന്തിൻ്റെ ചെറുപ്പകാലത്ത് പോലും ഇങ്ങനെ ഇടിച്ചിട്ടില്ല. അമ്മാതിരി ഇടി അടിക്കണത്. അതിൻ്റെ ഇടയിൽ ഈ ഇടിയുടെ ഇടയിൽ മ്യൂസിക് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ ഇടി കഴിയും. നമുക്ക് ടി വിയിലേക്ക് അതിൻ്റെ സൗണ്ട് കുറയ്ക്കുക, ഇത് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകണം. ഉള്ള ആൾക്കാർ കൂടി പുറത്ത് ചാടി പോകും തിയേറ്ററിൽ സിനിമ കാണണ്ടെന്ന് വിചാരിച്ചിട്ട്. അമ്മാതിരിയുള്ള ശബ്ദങ്ങളാണ് ഈ കൊടുത്തു വെച്ചിരിക്കുന്നത്. ശബ്ദ കോലാഹലം എന്ന് പറയും. പഴയ ആ ശബ്ദത്തിൽ പടം കാണാൻ നല്ലത്. ഈ ഫോർ ട്രാക്കും ത്രീ ട്രാക്കും സെവൻ ഫോറൊന്നും വേണ്ട. ഈ ശബ്ദങ്ങൾ മനുഷ്യൻ്റെ ഈ ചെവിടുന്ന് പറഞ്ഞൊരു സാധനം ഓവർ ശബ്ദം വന്നിട്ടുണ്ടെങ്കിലേ ഇതിൻ്റെ ഫിലിമെൻ്റ് അടിച്ചു പോവും. അപ്പോൾ അതുകൊണ്ട് ശബ്ദം കൊടുക്കുന്ന മാന്യന്മാരൊക്കെ ഒന്ന് നോക്കുക. ഇത് തിയേറ്ററിൽ ആൾക്കാർക്ക് വന്നിരുന്ന് കാണണം. നമ്മുടെ ചുറ്റും സ്പീക്കർ വെച്ചിട്ട് കാച്ചല്ലേ. അവനാച്ചുണ്ടെങ്കിൽ ലോകത്തുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് മുഴുവൻ ആ മ്യൂസിക്കും പശ്ചാത്തല സംഗീതമായിട്ട് വെച്ച് കീച്ചിട്ടുണ്ട്. അപ്പം തന്നെ മമ്മൂട്ടിക്ക് ഒരു ഓളായില്ലേ? ഒരു ഓളം ഇല്ല കേട്ടാ. അത് കഴിഞ്ഞ് എഴഞ്ഞ് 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 പടം നീങ്ങുക. മമ്മൂട്ടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിലൊരു പോലീസ് ഓഫീസറുണ്ട്. ആ പോലീസ് ഓഫീസറാണ് നായകൻ. മമ്മൂട്ടിയാന്ന് സപ്പോർട്ടിങ് ക്യാരക്ടറാണ് ഇതിൽ. മൂപ്പര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് ഒരു വലിയൊരു കള്ളക്കടത്തുകാരനാണ്. വിലപിടിപ്പുള്ള വലിയ വലിയ പെയിൻറ്റിങ്ങുകളുണ്ട്. എല്ലാവരും സ്വർണം വൈര്യം ഇതൊക്കെയാണ് കള്ളക്കടത്ത് കടത്തണം. മമ്മൂട്ടി അങ്ങനെയൊന്നും മയക്കുമരുന്നൊക്കെയാണ് കള്ളക്കടത്ത് കടത്താം. മമ്മൂട്ടി അതിനൊന്നും കിട്ടില്ല. മമ്മൂട്ടി മാന്യനാ. മൂപ്പർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വർണം വെള്ളി ഇതൊന്നും വേണ്ട. മൂപ്പർക്ക് വിലപിടിപ്പുള്ള പെയിൻറ്റിങ്ങുകളാണ് കൊണ്ടുവരിക. മൂപ്പര് വലിയ ഒരു ശരിക്കും പറഞ്ഞ ഒരു അധോലോകം പോലെയാണ് അത് കൊണ്ടുവരണം. മൂപ്പര് ഹോബി അത് നഷ്ടപ്പെടണ്. എയർപോർട്ടിൽ നമ്മുടെ വി കെ പ്രകാശ് അത് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. പക്ഷെ മറ്റേ പോലീസുകാരൻ അയാൾ നല്ലൊരു നടനാണ്. പക്ഷെ എന്ത് ചെയ്യുക, കഷ്ടകാലത്തിന് ഈ പടത്തിൽ വന്ന് അഭിനയിച്ചു എന്ന് പറയാം. അദ്ദേഹം വഴിക്ക് വെച്ചിട്ട് അത് പിടിക്കണ്. അത് പിടിച്ചോട് കൂടിയിട്ട് അദ്ദേഹം കൊണ്ടുപോയിട്ട് അത് വലിയ സുരക്ഷയിൽ ഒതുക്കി വെക്കണ്. പിന്നെ അത് മമ്മൂട്ടിയിലാണ് ഈ സാധനം. അത് പോയോടുകൂടി മമ്മൂട്ടിയുടെ ഫിലിമെൻ്റ് പോയ പോലെയായി. മമ്മൂട്ടി ഇവനത് തിരിച്ചെടുക്കണം. അത് തിരിച്ചെടുക്കാനുള്ള അങ്കാണ് ഈ രണ്ടര മണിക്കൂർ നമ്മളിരുന്ന് രണ്ടേ മുക്കാൽ മണിക്കൂർ നമ്മളിരുന്ന് കണ്ട് അവസാനിപ്പിച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രാക്ക് ചെയ്യണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു റൂമിൻ്റെ ഉള്ളിലാണ് വെച്ച് നോക്കണത്. അപ്പം അഞ്ച് സെക്കൻഡിനുള്ളിൽ ആ സാധനം എടുത്തിട്ട് പുള്ളി പുറത്ത് കിടക്കണം. അതിനെന്തുണ്ടാവണം? വലിയൊരു ആക്കറ കിട്ടണം. അവർ ലോകത്തുള്ള ആക്കറന്മാരെ മുഴുവൻ തലയിൽ തോക്കും വെച്ച് കൊണ്ടുവന്നിട്ട് ഇത് തുറപ്പിക്കാനുള്ള പണികൾ അവർ ചെയ്തു. ആർക്കും പറ്റിയില്ല. അപ്പോൾ തോക്ക് വെച്ചാൽ പേടിക്കാത്ത ആളാണ് നമ്മുടെ മമ്മൂട്ടിയുടെ ബസ്സിൻ്റെ ഉള്ളിലിരിക്കുന്ന നടൻ. അവന് തോക്ക് വെച്ചാൽ പേടിക്കില്ല. ഇതുപോലെ രണ്ട് തോക്ക് വെച്ചാൽ അവൻ ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടം ശരിക്കും പറഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ തീർക്കാടന്നു. അത് ഇവനെ കണ്ട് ഇവനെ കണ്ട് കണ്ടപ്പോൾ ഇവൻ എന്താ വലിയ ബ്രൂസിലിയാന്ന് തോന്നുന്നുണ്ട്. ഇവൻ്റെ അടുത്ത് തോക്ക് വെച്ചവന് പേടി വരില്ല. അപ്പം എന്താ മമ്മൂട്ടി അന്നുണ്ടായി ബാംഗ്ലൂർക്കുള്ള രണ്ട് ഒരു ടിക്കറ്റ് എടുത്തു. ഇവൻ്റെ ഒരു പ്രേമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർക്ക് പോകാൻ പ്രേ പ്രേമിച്ച പെണ്ണിനെ കാണാൻ പോണ്. അതിന് വേണ്ടി അവൻ ടിക്കറ്റ് എടുത്തതിൻ്റെ അടുത്ത് മമ്മൂട്ടി ടിക്കറ്റ് എടുത്തു. മമ്മൂട്ടി വലിയ മാന്യനായിട്ട് വന്ന് കയറി. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കുറേ കഴിഞ്ഞിട്ട് ഇവന് കഥകൾ പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വഴിക്കെത്തിയിട്ട് വണ്ടികൾ കുറേ കൊറോണ വന്ന് മുഖം മൂടിയ കുറേ ആൾക്കാർ വരും. ഉടായിപ്പ് വെടിവെപ്പ് കുറേ നടക്കും. അതിൽ മമ്മൂട്ടിക്കൊന്നും പറ്റില്ല. പക്ഷേ മമ്മൂട്ടിയുടെ സുഹൃത്തുക്കളാണല്ലോ അതൊക്കെ വെടിവെക്കുന്നത്. മറ്റവരെ ബസ്സിലുള്ളവരെ കണ്ട് അതിശയിപ്പിക്കാനല്ലേ, നമ്മളെയും കണ്ട് ഞെട്ടിക്കാനല്ലോ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇവൻ്റെ അടുത്ത് വീണ്ടും കഥകൾ പറയും. അപ്പോൾ അവൻ പറഞ്ഞു ഈ ലോക്കൊക്കെ ഞാൻ ഇപ്പം തുറന്നു തരാമെന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടിയുടെ ഇത് കമ്പ്യൂ കമ്പ്യൂട്ടർ പഠിച്ചിട്ട് ആ ലോക്ക് തുറന്നു കൊടുക്കുക. അപ്പോൾ പിന്നെ ഇനി പിന്നെ ഇവൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോഴേക്കും ബാംഗ്ലൂർ എത്തി കാമുകിനെ കണ്ടു. പിറ്റേ ദിവസം ഈ സാധനം അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരാനായിട്ട് മൂപ്പര് ആ ട്രാക്കിംഗ് ഫീൽഡ് അങ്ങോട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ അത് എടുത്തു കൊണ്ടുവന്നുള്ളത് ഇവൻ കാണണ്. ഇവനപ്പോൾ പുലിയായിട്ട് മാറണ്. ഇവനെ മറ്റുള്ളവരെ വെടിവെക്കാനായിട്ടും അവരെ പിന്നാലെ പായണ്. അത് കഴിയുമ്പോഴേക്കും മമ്മൂട്ടി വന്നു. അത് വന്നോട്ട് പിന്നെ മമ്മൂട്ടി വന്നോടുകൂടി പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊരു മമ്മൂട്ടിയുടെ എൻ്റെ പൊന്നു മക്കളെ, മമ്മൂട്ടിയുടെ ഒരു അഭിനയമുണ്ട്. ഇത്രയും സിനിമ കണ്ടിട്ട് ഇതുപോലെ മമ്മൂട്ടിയുടെ ഒരു അഭിനയം കണ്ട സിനിമ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നോട് ക്ഷമിക്കുക നിങ്ങൾ. അവസാനം ഒരു പത്ത് മിനിറ്റ് ഒരു ടോപ്പും വെച്ച് ഒരു കണ്ണാടിയും വെച്ച് ഒരു ചുരുട്ടും വലിച്ച് മമ്മൂട്ടിയുടെ ഒരു ആർമാദിക്കുന്നുണ്ട്.
ഈ സംവിധായകൻ എന്താ ചിന്തിച്ചതെന്നറിയില്ല. ഇത്രയും വലിയൊരു നടനാ, എത്ര അവാർഡ് കിട്ടിയാലും കിട്ടിയ നടനാ. ആ നടനിപ്പോൾ ഓസ്കാർ അവാർഡ് കിട്ടാനായിട്ട് നോമിനേഷൻ കിട്ടാൻ പോവുക ഈ ഒരു അഭിനയത്തിന്. ഈ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വരെ അഭിനയത്തിന്. തിയേറ്ററിൽ പടത്തിന് ആളില്ലാത്ത കണ്ടോ നമ്മളാരും ഞെട്ടിയില്ല. ഞാൻ ഞെട്ടി. അഭിനയ മമ്മൂട്ടിയുടെ അഭിനയം കണ്ടു. ആ ടോപ്പ് മലൊക്കെ പിടിച്ച് വലിച്ചിട്ട് ഒരു ചണ്ണക്കാലും വെച്ചിട്ട്, അല്ലെങ്കിൽ തന്നെ ചണ്ണക്കാല, ആ ചണ്ണക്കാലും വെച്ച് ഒരു നടത്തം നടത്തിയിട്ട് എൻ്റെ പൊന്നേ മമ്മൂട്ടി എന്താ കാണിക്കുന്നത്, ഇമാതിരി കോമഡി കാണിക്കാനാണോ മിസ്റ്റർ മമ്മൂട്ടി നിങ്ങൾ വിഷുവിന് ഞങ്ങളെ തേടി വന്നത്? കാർപ്പിച്ച് തുപ്പും ആൾക്കാരിങ്ങനെയുള്ള ഷോ കണ്ടിട്ടുണ്ടെങ്കിൽ. എന്താ അത്? ഓസ്കാർ അവാർഡ് എന്തായാലും മേടിച്ചു കൊടുക്കും മമ്മൂട്ടിക്ക് ഇപ്രാവശ്യം ഈ ബസുക്ക എന്ന് പറഞ്ഞുള്ള പടത്തിൽ. ഇതാണ് സിനിമ. എന്താ ഇങ്ങനെ സിനിമ പിടിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പിടിക്കണം. എന്താ സിനിമ എന്നറിയാം, എന്താ പ്രതീക്ഷയാണെന്ന് ജനങ്ങൾക്ക്. ജനങ്ങളങ്ങോട്ട് കൊത്തി ഒഴുകി വന്നിട്ട് ആറു മണിക്കുള്ള ഫാൻ ഷോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഞാൻ പറയാം, മമ്മൂട്ടി, നിങ്ങൾക്ക് നിങ്ങൾ ഇത്രയും കാലം ഈ ഫീൽഡിൽ പിടിച്ചു നിന്നിട്ടുള്ള സകല ഇമേജും കളയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മനസ്സിൽ, ജനങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനം ഞങ്ങൾ മലയാളികൾ തന്നിട്ടുണ്ട്. മലയാളികളെന്ന് തന്നെയല്ല, അന്യഭാഷകളിലുള്ള ആൾക്കാർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ ഒരു പ്രതിഷ്ഠ നിങ്ങളായിട്ട് ഇങ്ങനെ തച്ചുടയ്ക്കണതിൽ വലിയ സങ്കടമുണ്ട്. ഇമ്മാതിരി അഭിനയമൊന്നും അഭിനയിച്ച് ഞങ്ങളെ ഞെട്ടിക്കാൻ വരല്ലേ. ഈ കാലത്ത് ഇങ്ങനെയൊക്കെ ഒരു സൂപ്പർ സ്റ്റാർ അഭിനയിക്കാന്ന് പറഞ്ഞാൽ രജനീകാന്ത് പോലും ഇങ്ങനെയുള്ള വൃത്തികേട് ചെയ്തിട്ടില്ല. രജനീകാന്ത് പോലും ഈ ക്ലൈമാക്സ് പടമാകുമ്പോൾ ഇത്രയും വൃത്തികേട് ചെയ്തില്ല. അവസാനത്തെ പത്ത് മിനിറ്റിലാണ് ആൾക്കാർക്ക് സസ്പെൻസ് പൊളിയുന്നത്. ആരാണ് ഇതിൻ്റെ പിന്നിലാടുന്നത്, ആരാണ് ഈ പെയിൻറ്റിങ് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട്. രസമതല്ല, ഒരു അമ്പലത്തിൽ ഒരു ഓരോന്ന് പറയണമെന്ന് മാത്രമല്ല കേട്ടോ, ഒരു അമ്പലത്തിൽ വലിയൊരു ഉത്സവം നടക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വർണ്ണ വിഗ്രഹം വെച്ചിട്ടാണ് ഉത്സവം നടത്തുന്നത്. അപ്പുറത്ത് തന്നെ രണ്ട് എണ്ണമുണ്ട്. ഒന്ന് പൂജിക്കാനുള്ളൊരു ഗണപതി വിഗ്രഹം. അവരാ പൂരത്തിൽ കണ്ണ വന്ന വന്ന ആൾക്കാരെ മുഴുവൻ ശ്വസിക്കുന്നത് വിഷവായു ആക്കാൻ ആയ ഒരു കുറേ പുക അവിടെ സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് എല്ലാവരും ഓടിച്ചു കഴിഞ്ഞിട്ട് സ്വർണ്ണ വിഗ്രഹം എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് മൂപ്പര് ഗണപതിയുടെ വിഗ്രഹം എടുത്തുകൊണ്ട് വന്നു. ആര്? മമ്മൂട്ടി. സച്ചിൻ തെണ്ടുൽക്കറിൻ്റെ ഒരു ട്രോഫിയുണ്ട്. ആ ട്രോഫിയുടെ പന്തുകളി നടക്കുക, ഗംഭീര പന്തുകളി നടക്കുക. അതിൻ്റെ ഇടയിലൊരു മുഖം, സച്ചിൻ്റെ മുഖം വെച്ചിട്ട് മമ്മൂട്ടി വരിക. ട്രോഫി കൊടുക്കാനാക്കിയപ്പോൾ ട്രോഫി കാണാനില്ല. അത് ഇത്രയും കോ ലക്ഷക്കണക്കിന് ആൾക്കാരെ മുമ്പിൽ നിന്ന് മമ്മൂട്ടി അടിച്ചു കൊണ്ടുപോയി. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഒരു ട്രാവലറിൽ കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് മമ്മൂട്ടി വലിയൊരു സ്ഥലത്ത് വെച്ചിട്ട് മമ്മൂട്ടിയുടെ ഗ്യാങ് വന്നിട്ട് അത് ബ്ലോക്ക് ചെയ്തിട്ട് ആ കോടിക്കണക്കിന് രൂപ നമ്മൾ കട്ടെടുക്കുക. എന്നിട്ട് പുഴയിൽ ചാടിയിട്ട് ആ മമ്മൂട്ടിയുടെ ഒരു കുറച്ച് മൂപ്പരെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട്, അവർ പുഴയിൽ ചാടി രക്ഷപ്പെടുക. പക്ഷെ ഒരാളെ മാത്രം നമ്മുടെ പോലീസുകാർക്ക് പിടികിട്ടി. അയാൾ ഇടിച്ച് സത്യം പറയാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ പടം കഴിഞ്ഞിട്ട് ഈ കോടിക്കണക്കിന് സ്വത്തുക്കൾ സ്വർണ്ണ അല്ല നമ്മളെ പൈസ ബാങ്കിൽ നിന്ന് എടുത്തല്ലോ, അത് തിരിച്ച് കൊണ്ട് കൊടുക്കുക പോലീസുകാർക്ക്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാശിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത് എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോലീസുകാരനെ നാണം കെടുത്താൻ. ആ പോലീസുകാരനാണല്ലോ മൂപ്പര വിലപിടിപ്പുള്ള പെയിൻറ്റിങ് കട്ടെടുത്തത്. അതെടുക്കാൻ പാടില്ല. അത് എടുത്തതിനുള്ള പണിഷ്മെൻറ്റാണ്. അയാൾ ആരുമല്ല, അയാൾ വെറും സീറാണ്. അയാളുടെ ജോലിയിൽ അയാൾ അയാൾക്ക് കിട്ടിയിട്ടുള്ള ആ ബഹുമതിയൊക്കെ ആ ഈ കള്ള ഈ കക്കണ മൂന്നാല് മോഷണങ്ങൾ നടന്നപ്പോൾ എല്ലാം നശിച്ചു പോയി. അവസാനം മൂപ്പരെ ഇട്ടിട്ട് കട്ടം കറക്കുന്ന ആ പടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ പെയിൻറ്റിങ് ഇനിയിപ്പോൾ ആ കസ്റ്റമേഴ്സ് ഓഫീസറെ പിടിച്ചെങ്കിൽ അയാൾക്ക് അതിനായിട്ടുള്ള തേറി മുഴുവൻ. അപ്പോൾ അതുകൊണ്ട് ഒരു ഷോർട്ട് ഫിലിം എടുക്കാൻ പോലുള്ള കഥ പോലും ഇല്ലാത്തൊരു സിനിമ ഇത് മമ്മൂട്ടി വന്ന് അഭിനയിക്കിന്, പരിചയമില്ലാത്തൊരു ഡയറക്ടർ സംവിധാനം ചെയ്യുന്നു, പരിചയമില്ലാത്തൊരു മ്യൂസിക് ഡയറക്ടർ നമ്മളെ ചെകിട് മൂളിക്കിന്, ഇതൊക്കെ ചെയ്തിട്ട് ഈ ഒരു പടം കൊണ്ടുവന്നിട്ട് വിഷുവിനാണ് വച്ച് റിലീസ് ചെയ്തത്. എത്ര ആൾക്കാർ കാത്തിരുന്നാണ് മമ്മൂട്ടിയുടെ പടത്തിന്. മമ്മൂട്ടിയുടെ അവസ്ഥ അപ്പം അങ്ങനെയാണ്. അപ്പം അന്ന് ഇതിന് മുമ്പ് ഇറങ്ങിയ പടം എട്ട് നിലയിൽ പൊട്ടിയിരിക്കുക. അപ്പം ഇങ്ങനെയുള്ളൊരു പടം എങ്ങനെ ആ പൊട്ടിയ പടത്തിനേക്കാളും നന്നാക്കണമെന്ന് ചിന്തിക്കണ്ടേ? അതും ചിന്തിക്കുന്നില്ല. ഇവരൊക്കെ നമ്മൾ ഇവരൊക്കെ ഒരുപാട് ആരാധിക്കണൊക്കെ വെറുതെയാണ്. ഇവരൊക്കെ വലിയ വലിയ നടന്മാരാന്ന് പറഞ്ഞൊക്കെ വെറുതെയാണ്. നമ്മുടെ പോക്കറ്റിലെ കാശ് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് അവർക്ക് തിയേറ്ററുകാർക്കും മമ്മൂട്ടിയുടെ കയ്യിലെത്തണം. ഇതിന് വേണ്ടിയിട്ടുള്ള പണികളീ നടക്കണത്. നിങ്ങൾ ഒരാൾ പോലും ഈ പറഞ്ഞതൊക്കെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായ അഭിപ്രായമാണ് കേട്ടോ. നമ്മൾ കണ്ണ് കാശ് കൊടുത്ത് കണ്ട സിനിമയുടെ അഭിപ്രായം പറയാൻ നമുക്ക് അവകാശമുണ്ട്, അത്രയാണ് പറയാനുള്ളൂ. ആരെങ്കിലും ആരും ദ്രോഹിക്കാനോ ആരും വിഷമിപ്പിക്കാനോ ആരും ദുഃഖിപ്പിക്കാനോ അല്ല ഞാൻ പറഞ്ഞത്. എന്നെ അഭിപ്രായത്തിന് എന്നെ ആവില്ല. ഇനിയൊരു ചിലപ്പോൾ ഇനി പടം കാണുന്ന ആൾക്കാരുടെ അഭിപ്രായം അവർക്ക് ചിലപ്പോൾ നന്നായി തോന്നിയെന്ന് വരാം. എൻ്റെ ടോട്ടലാലിറ്റി, ഞാൻ കണ്ട സിനിമ, ഞാൻ കണ്ട എൻ്റെ ആ സിനിമ കണ്ടതിൻ്റെ അഭിപ്രായം, നമ്മൾ സിനിമ കാശ് കൊടുത്ത് സിനിമ ഫുള്ളായി കണ്ടതിൻ്റെ അഭിപ്രായം നമ്മളിവിടെ രേഖപ്പെടുത്തുന്നു, അത്രമാത്രം. ഈ ഒരു സിനിമ നല്ലതാണെന്ന് വെച്ചാൽ നല്ലതേ നമ്മൾ പറയുള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ട് മെഗാ സ്റ്റാറും സൂപ്പർ സ്റ്റാർക്കും വയസ്സായി, അതിനനുസരിച്ചുള്ള കഥാപാത്രങ്ങളെടുത്ത് ഞങ്ങളെ വീണ്ടും ഞെട്ടിക്കുക. ഇതുപോലെ വിഷുവിനും ഇതുപോലെ ഓണത്തിനൊന്നും ഇങ്ങനെയുള്ള കൂതറ പടങ്ങളും കൊണ്ടുവന്ന് ഞങ്ങളെ സമയം മെനക്കെടുത്തരുത്. ഫെസ്റ്റിവൽ സീസണാണ്, ഇനി അത് കഴിഞ്ഞാൽ മഴ വരാൻ പോണത്, സിനിമകളൊന്നും റിലീസാവാനില്ല. അപ്പോൾ ഒരു ഓണത്തിന് ഒരു പടം നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നെങ്കിൽ അതിലെന്തെങ്കിലും ഉണ്ടായിരിക്കണം. വിഷു എന്ന് പറഞ്ഞ പടത്തിന് എന്തെങ്കിലും ഉണ്ടായിരിക്കണം. ക്രിസ്മസിന് എന്തെങ്കിലും ഉണ്ടായിരിക്കണം. പെരുന്നാളിന് ഇങ്ങനെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സിനിമയായിരിക്കണം എന്ന് ഞാൻ നിങ്ങളെ കാല് പിടിച്ച് പ്രാർത്ഥ പറഞ്ഞുകൊണ്ടും അതുപോലെ ഇത് എല്ലാ പടങ്ങളും മമ്മൂട്ടിയും മോഹൻലാലിൻ്റെ എല്ലാ പടങ്ങളും നന്നാവാനും ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വീണ്ടും വരാം, കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.